Brigadier Suresh ജിയോടൊപ്പമാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അദ്ദേഹം വേദിയിൽ പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്, അതെല്ലാം എനിക്കിപ്പോൾ ഇവിടെ പ്രേക്ഷകർക്ക് മുന്നിൽ പറയാൻ പറ്റില്ല. പക്ഷേ അദ്ദേഹം പറഞ്ഞ ഒരു പോയിന്റ് എന്നെ വല്ലാതെ സ്ട്രൈക്ക് ചെയ്തു. ഒരാൾ ഒറ്റയ്ക്കൊരിക്കലും ഒരു ലീഡർ ആവുന്നില്ല, ഒരു ടീമിനെ മെയിൻറ്റെയിൻ ചെയ്യുന്നതിൽ, മാനേജ് ചെയ്യുന്നതിലാണ് ഏറ്റവും നല്ല ലീഡർ ആകുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞത് എനിക്ക് വല്ലാതെ സ്ട്രൈക്ക് ചെയ്തൊരു പോയിന്റാണ്. ഞാനതിനെ അപ്പം തന്നെ എൻ്റെ മനസ്സിൽ അക്സെപ്റ്റ് ചെയ്തു. അതിനെക്കുറിച്ച് തന്നെ നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം. സാർ, അങ്ങ് ഒരു ലീഡർ ആവാൻ വേണ്ട നല്ല ക്വാളിറ്റീസിനെ കുറിച്ച് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിലെ ലീഡേഴ്സ്, അപ്പാർട്ട് ഫ്രം പൊളിറ്റിക്സ്, നമ്മുടെ നാട്ടിൽ നമ്മുടെ സമൂഹത്തിലെ ലീഡേഴ്സിൽ ഇല്ലാതെ പോകുന്നൊരു ക്വാളിറ്റിയെക്കുറിച്ച് പറയാമോ?
ഇവിടെ അങ്ങനെ പറഞ്ഞാൽ leadership is always a matter of chance and extempore reaction. ലീഡർഷിപ്പിൻ്റെ ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും ഏഹ്, ഒരു ഒരു പ്രത്യേക സിറ്റുവേഷനിൽ പ്രത്യേക സമയത്ത് നമ്മളെടുക്കുന്ന ഡിസിഷൻ ബാ എങ്ങനെ ഒരു മേജർ ഇമ്പാക്റ്റ് ആവുകയാണെങ്കിൽ ആ ഒരു ഡിസിഷൻ്റെ ഒരു നടക്കുന്ന ഒരാളെ എപ്പോഴും നമ്മൾ ലീഡർ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു ലീഡർഷിപ്പിൻ്റെ ഒരു ലാക്കിങ് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ, for example for environment, that initiative is normally selfless ആയിരിക്കാൻ ഉള്ള സാധ്യത ഇപ്പോൾ വളരെ കുറവാണ്. അപ്പോൾ നമ്മളിപ്പം എന്തൊരു ലീഡ് ഒരു ആക്ടിവിറ്റി എടുത്താലും നമുക്ക് അതുകൊണ്ട് എന്ത് പ്രയോജനം ഉണ്ടാവും എന്ന് തോന്നുന്ന രീതിയിലുള്ള ഒരു രീതിയിലോട്ട് നമുക്ക് ചിലപ്പോൾ തോന്നാറുണ്ട്.
എന്ന് നോക്കുന്നത്.
ചിലപ്പോൾ അത് ഒരിക്കലും ഒരു ലീഡർഷിപ്പിൻ്റെ ഒരു ക്വാളിറ്റി ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. അതെന്ന് പറഞ്ഞാൽ അതിൻ്റെ നമുക്ക് റൈറ്റായിട്ട് തോന്നുന്ന ഒരു കാര്യം ചിലപ്പോൾ അത് നമുക്ക് ഇഷ്ടമില്ലാത്തതായിക്കോ ആകണമെന്നുണ്ട്. ചിലപ്പോൾ ചിലപ്പോൾ നമുക്ക് ഇഷ്ടപ്പെടത്തില്ല. For example, if I have to do something, as a person I may not like it, but it's a need of the organization, you have to do it. അതൊരു ഏഹ്, പ്രധാന ഒരു ലാക്കിംഗ് ആയിട്ട് എനിക്ക് തോന്നാറുണ്ട്. കാരണം നമുക്ക് ഒരു സെൽഫ്ലെസ് ആയിട്ടുള്ള ഒരു ഇൻറ്റൻഷൻ ചിലപ്പോൾ പലരിലും കാണുന്നില്ല.
ഓക്കെ സർ, ഒരു അതിന് എത്രത്തോളം സീരിയസ്നെസ് ഉണ്ടെന്ന് അറിഞ്ഞൂടാ എൻ്റെ അടുത്ത ചോദ്യത്തിന്. ഒരു ലീഡറെ തിരിച്ചറിയാൻ നമ്മൾ പലപ്പോഴും പലരുടെയും ഈ ബോഡി ലാംഗ്വേജ് വെച്ച് കാര്യങ്ങൾ മനസ്സിലാക്കും. അങ്ങ് എങ്ങനെയാണ് ആ ഇവനിലൊരു ലീഡറുണ്ട്, ഇപ്പോൾ ഇവിടെ ഇത്രയും കുട്ടികളെ നിങ്ങൾ പരിശീലിപ്പിക്കുകയാണ് അടുത്ത കുറച്ച് ദിവസങ്ങളിലേക്ക്, ഇവനിലൊരു നല്ല ലീഡറുണ്ട് എന്ന് തിരിച്ചറിയാൻ ഏറ്റവും ഹെൽപ്ഫുൾ ആകുന്ന ഒരു ബോഡി ലാംഗ്വേജ്?
യു സി, അങ്ങനെ വന്ന് നോക്കുവാണെങ്കിൽ ഒരു അതൊരു ഇൻഡിക്കേഷൻ മാത്രമേ ഉള്ളൂ സത്യം പറഞ്ഞാൽ. ബട്ട് ഡെഫിനറ്റ്ലി ഒരു കാര്യങ്ങൾ നമ്മൾ എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ കൊടുക്കുവാണെങ്കിൽ അത് ഇനിഷ്യേറ്റീവ് എന്നൊരു ട്രിഗർ ഉണ്ടല്ലോ. അപ്പോൾ ആരെങ്കിലും എണീക്കൂ എന്ന് പറയും, അല്ലെ എണീക്കാനുള്ള ഒരു ഒരു അപ്പോൾ ഒരു ട്രിഗറാണ്. ഒരു ബോഡി ലാംഗ്വേജ് പറയുമ്പോൾ നമ്മളൊരു ഒരു ട്രിഗർ തന്നെ നമുക്കൊരു ഇൻഡിക്കേഷനാണ്. നമ്മളൊരു സിറ്റുവേഷൻ കൊടുക്കുമ്പം അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള ആ ഒരു ആ ഒരു ആ ഇഷ്ടം, that's a that's a trigger. Otherwise you keep idle and silent. That's a one of the major indication when you are in a big group, when big group. Otherwise there are many methods are there. You uh, you can uh, give them task and all these things. They can speak, all these things. That is what um, normally I feel.
ഓക്കെ, ഒരു നല്ല ഒരു ലീഡേഴ്സ് ഗ്രൂപ്പിനെ തിരഞ്ഞെടു മീൻസ് വാർത്തെടുക്കാൻ നിങ്ങൾക്ക് ഈ ഒരു ഇത് കൊണ്ട് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. പരിചയപ്പെട്ടതിൽ ഒരുപാട് അഭിമാനം തോന്നുന്നു. പൊതുവേ നമ്മളെല്ലാവരും ദൂരെ നിന്ന് നോക്കിക്കാണുന്ന ഒരു വിഭാഗമാണ് ഈ പട്ടാളക്കാർ എന്ന് പറയുന്നത്. അവരുടെ അടുത്ത് വന്ന് നിന്ന് സംസാരിക്കുമ്പോൾ തന്നെ നമ്മൾ നമ്മുടെ ഓരോ വാക്കുകളും ശ്രദ്ധിച്ചാണ് ഉപയോഗിക്കാറുള്ളത്. എന്തായാലും വളരെ സന്തോഷം അങ്ങയോടൊപ്പം ഈ കുറച്ച് സമയം ഇങ്ങനെ ചെലവിടാൻ സാധിച്ചതിൽ.
ഈ N N C C is one of the one of the major and it is a nation's asset today, because National Cadet Corps എന്ന് പറയുന്ന ഒരു ആ ഓർഗനൈസേഷൻ ഇന്ത്യയിൽ, കേരളത്തിൽ ഓൾമോസ്റ്റ് ഓൾമോസ്റ്റ് നയൻറ്റി തൗസൻഡ്സ് കൂടുതൽ കേഡറ്റ്സ് ഉണ്ട് ഇപ്പോൾ കേരളത്തിൽ തന്നെ. അപ്പം ആ ആ ഒരു ഓർഗനൈസേഷൻ്റെ ആ ഒരു പ്രാഥമികമായ ഗ്യാമറ്റിനകത്ത് നിന്നുകൊണ്ട് ആ കേഡറ്റായിട്ട് പുറത്തു പോകുന്ന ഒരാൾ എപ്പോഴും ഒരു റെസ്പോൺസിബിൾ ഇന്ത്യൻ സിറ്റിസൺ ആകണം എന്നുള്ളതാണ് എൻ സി സിയുടെ ഒരു പ്രധാനമായ ഒരു ഉദ്ദേശം. അപ്പോൾ അങ്ങനെ ആകാൻ വേണ്ടി എൻ സി സി പല പ്രോഗ്രാം, അത് നമ്മൾ ഈ പരേഡുകൾ കൂടാതെ തന്നെ നേഷൻ ബിൽഡിംഗ്, രാഷ്ട്ര നിർമ്മാണത്തിൻ്റെ എല്ലാ വശങ്ങളിലും നമ്മൾ എങ്ങനെ പങ്കെടുക്കാം എന്നുള്ള ആ ഒരു സ്വഭാവം ആ കുട്ടികളെ പഠിപ്പിക്കാൻ എൻ സി സി ശ്രമിക്കാറുണ്ട്. അത് തന്നെ വലിയൊരു ഒരു ആ ഒരു അച്ചീവ്മെൻ്റ് ആണെന്നാണ് എൻ്റെ അഭിപ്രായം.
ഒരു ഫോഴ്സിൽ ഭാഗമാകാൻ സാധിച്ചില്ല എങ്കിലും ഒരു നല്ല പൗരന് കടമെടുക്കാവുന്ന, ഇംപ്ലിമെൻറ്റ് ചെയ്യാവുന്ന കാര്യങ്ങളാണ് അദ്ദേഹം പറയുന്നത്. നല്ല പൗരന്മാരായി നമ്മൾ ഓരോരുത്തരും മാറുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സമൂഹത്തിനൊരു മുതൽക്കൂട്ടാകും എന്ന് മാത്രമല്ല, മറ്റു രാജ്യങ്ങളുടെ മുന്നിൽ, ലോകത്തിന് മുന്നിൽ നമ്മുടെ രാജ്യത്തിന് തല ഉയർത്തി നിൽക്കാനും അതൊരു കാരണമാകും. I want to know the procedures you are doing here.
Okay, ma'am, uh, this is basically uh, a series of advanced leadership camps that the N C C has. This is the fifth in the year which is being conducted and the concluding one, which is now being uh, organized by the Kerala and Lakshadweep Directorate. Uh, it is being done under the aegis of the Kollam Group. Uh, Brigadier Suresh Ji just spoke to you, the di- uh, director of the camp, who is also the group commander. ten Kerala N C C Battalion, which is part of the Kollam group, is conducting this unit, and me being the camp commandant, I am responsible for the conduct of this unit. Basically, what, uh, this, uh, camp envisages is to instill the various principles and traits of leadership amongst cadets. These cadets, there are three hundred of them. They have come from different states like Karnataka, Goa, Tamil Nadu, Puducherry, then Andaman and Nicobar Islands, Lakshadweep and Kerala. These are selected cadets who are in the final year or in the second year of their N C C tenure, who are willing or who aspire to become either armed forces officers or they want to lead the country in various other fields like U P S C. So they are the ones who are primed to, uh, shoulder the mantle of leadership in future. So it is, uh, very important, and we found it to be incumbent upon us that we should be able to instill the necessary qualities which is required of a leader so that they, so that they can carry out the role of leadership in whichever field they grow up to, uh, uh, shoulder responsibilities in future in a better and more effic-, efficacy, uh, efficient manner, so that uh, the country gains overall and we have better citizens and better leaders in our future.
Okay.
That is the aim.
All the best wishes for your uh, uh, this uh, mm, camp.
Thank you. Thank you. Thank you.
And I want to know what are the qualities, uh, what are the qualities needed for an N C C, uh, for a person to be an N C C cadet.
Uh, N C C cadet, ma'am, basically when the N C C cadet is enrolled, there is a procedure wherein they are tested, tested for various physical capabilities as well as mental capabilities. Uh, there uh, is a scope of giving some additional bonus marks to cadets who have done, for example, if they want to be cadets for the B certificate and the C certificate, uh, they are given additional marks if they are there, have already done the A certificate. But however, uh, notwithstanding that, the merit which they finally acquire through their physical and their, uh, uh, academic tests which they are made to undergo, uh, that is what decides the merit, and thereafter they are in, inducted into the rules of N C C.
Okay, sir, congratulations for being the part of uh, this uh, camp, uh, for uh, molding such proud uh, personalities.
Thank you. Thank you so much. That's the responsibility of the N C C, which we must shoulder efficiently.
Yes, sir. Yes. Thank you. Thank you so much.
Thank you so much.